കോട്ടപ്പുറം മുസിരീസ് ജലോത്സവത്തിൽ പുത്തൻപറമ്പിൽ ജലരാജാവായി. മുസിരീസിന്റെ ഓളപ്പരപ്പിൽ കുത്തിയെറിഞ്ഞ തുഴകളുടെയും തുഴക്കാരുടെയും കൈക്കരുത്തിൽ എ ഗ്രേഡ് വിഭാഗത്തിൽ Kochi town T B C club തുഴഞ്ഞ പുത്തൻപറമ്പിൽ V K Rajan memorial trophy കരസ്ഥമാക്കി. മുസിരീസ് ബോട്ട് ക്ലബ്ബ് കോട്ടപ്പുറം കായലിൽ സംഘടിപ്പിച്ച വള്ളംകളി മത്സരത്തിൽ പതിനാറ് ഇരുട്ടുകുത്തി വള്ളങ്ങൾ പങ്കെടുത്തു. ഗോതുരുത്ത് ജലകായിക സമിതിയുടെ ഗോതുരുത്ത് പുത്രൻ എ ഗ്രേഡ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനക്കാർക്കുള്ള C K Naushad memorial trophy നേടി. ബി ഗ്രേഡ് വിഭാഗത്തിൽ വടക്കുംപുറം പി ബി സിയുടെ വടക്കുംപുറം ഒന്നാം സമ്മാനമായ കെ ഡി കുഞ്ഞപ്പൻ മെമ്മോറിയൽ ട്രോഫിയും സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ രണ്ട് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനത്തിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ട്രോഫികൾ സമ്മാനിച്ചു. V R Sunilkumar M L A അധ്യക്ഷനായി. ബെന്നി ബെഹനാൻ എം പി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പോയെങ്കിലും മരിച്ചുപോയെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്നും ജീവിച്ചിരിക്കുന്ന നമ്മുടെ വളരെ പ്രിയപ്പെട്ട നമ്മുടെ വി കെ രാജന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ കുഞ്ഞപ്പന്റെയും നാമധേയത്തിലാണ് ഈ വള്ളംകളി നടക്കുന്നത്. ശ്രീ സുനിലൂടെ സൂചിപ്പിച്ചതുപോലെ സാധാരണഗതിയിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഈ പ്രാവശ്യം വെട്ടിക്കുറച്ചു, പകുതിയായി. എങ്കിൽ പോലും ജലോത്സവത്തിന്റെ വള്ളംകളിയുടെ മഹിമ കുറയ്ക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല എന്നത് വളരെ സന്തോഷകരമാണ്. മുടക്കം കൂടാതെ ഇത് വീണ്ടും നമ്മൾ നടത്തുന്നു. ദീർഘമായ പ്രസംഗത്തിന്റെ ആവശ്യമില്ല. എല്ലാവരും വന്നിരിക്കുന്നത് ആവേശോജ്വലമായ വള്ളംകളി കാണുന്നതിന് വേണ്ടിയാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ്, പ്രത്യേകിച്ച് ഒരു ജലോത്സവം. കേരളത്തിന്റെ പ്രശസ്തിയും പെരുമയും കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകവുമൊക്കെ ലോകത്തിന്റെ മുന്നിൽ നമ്മൾ അണിനിരത്തുമ്പോൾ ഇവിടുത്തെ വള്ളം
നഗരസഭാ chairperson T K Geetha, club president O C Joseph, കൗൺസിലർമാരായ T S Sajeevan, K S Kaisab തുടങ്ങിയവർ സംസാരിച്ചു.